ഇന്തോനേഷ്യയിൽ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും 11 പേർ കൊല്ലപ്പെട്ടു, 2 പേർക്ക് പരിക്കേറ്റു, 20 പേരെ കാണാതായി. സ്വർണ്ണഖനിക്ക് സമീപം ക്യാമ്പുകളിൽ താമസിച്ചിരുന്നവരാണ് അപകടത്തിനിരയായത്. കാണാതായവർക്കായി തിരച്ചിൽ തുടരുകയാണ്. യുക്രൈനിൽ വിവിധയിടങ്ങളിൽ റഷ്യൻ സേന നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 41 പേർ കൊല്ലപ്പെട്ടു, 154 പേർക്ക് പരിക്കേറ്റു. തലസ്ഥാനമായ കീവിലെ കുട്ടികളുടെ ആശുപത്രിയും ആക്രമിക്കപ്പെട്ടു. 40-ലേറെ മിസൈലുകളാണ് 5 യുക്രൈൻ നഗരങ്ങളിലേക്ക് റഷ്യൻ സേന അയച്ചത്. 30 മിസൈലുകൾ യുക്രൈൻ വ്യോമസേന തകർത്തു. ആശുപത്രിക്ക് നേർക്കുണ്ടായ ആക്രമണത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ അപലപിച്ചു. യുഎസിലെ തെക്കുകിഴക്കൻ ടെക്സസിലുണ്ടായ ബെറിൽ ചുഴലിക്കാറ്റിലും പേമാരിയിലും 3 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രദേശത്തെ വൈദ്യുതി ബന്ധം തകരാറിലാവുകയും റോഡ് വ്യോമ ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്തു. കാലിഫോർണിയയിലെ ഗ്ലേഷ്യർ നാഷണൽ പാർക്കിലെ പാറകളിൽ തെന്നി നദിയിൽ വീണ് ഇന്ത്യക്കാരൻ മരിച്ചു. മൃതദേഹത്തിനായി തിരച്ചിൽ തുടരുകയാണ്. മൃതദേഹം മലയിടുക്കിൽ വെള്ളത്തിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയിക്കുന്നത്. നദിയിലെ ഉയർന്ന ജലനിരപ്പ് തിരച്ചിലിനെ ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ പരാജയത്തെ തുടർന്ന് ഋഷി സുനകിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ സഖ്യം രൂപീകരിച്ചു. പുതിയ സഖ്യത്തിൽ പല മുതിർന്ന നേതാക്കൾക്കും സീറ്റ് നഷ്ടപ്പെട്ടു. ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിലെ നിർണായക മാറ്റത്തിന് പുതിയ സഖ്യം വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.